ഭയങ്കരമായ രീതിയിൽ ഉയർച്ച. ഗോൾഡ് വീണ്ടും ഭയങ്കരമായ രീതിയിലാണ് ഉയരുന്നത്. അണിയറയിൽ എന്തോ നടക്കുന്നുണ്ട്. അത് വലിയ രീതിയിലാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സെൻട്രൽ ബാങ്കുകളൊക്കെ വലിയ രീതിയിലാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മോടൊന്നും പറയാതെ ഉള്ളിൽ വേറെ എന്തെങ്കിലും പ്ലോട്ടുകൾ അവർ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യുന്നതിന് ആരെങ്കിലും, ഓ ബാങ്കോ എന്താണെന്നറിയില്ല, ഭയങ്കരമായ രീതിയിൽ ഉയരുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളർ നല്ല രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഡോളറിന്റെ നല്ല റീട്രീറ്റ് ഭയങ്കരമായ രീതിയിൽ പോയിൻറ്റ് ഫൈവ് ഒക്കെ ഡോളർ ഇൻഡെക്സ് പോയിൻറ്റ് ഫോർ നയനോ അത്രയൊക്കെ ഡോളർ ഇൻഡെക്സ് നല്ല ഇടിവുണ്ട്. അത് ഗോൾഡ് ഉയരുന്നതിനൊരു വലിയൊരു കാരണമായിട്ടുണ്ട്. അപ്പോൾ സെൻട്രൽ ബാങ്കുകൾ അത് എത്ര വലിയ പ്രൈസായാലും ശരി, ഞങ്ങൾ നിങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ വാങ്ങും എന്നുള്ള രീതിയിൽ ഒരുമിച്ച് കൂട്ടുക. പിന്നെ അവർക്ക് വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോയെന്ന് അറിയത്തില്ല. അതായത് ഇനി ഗോൾഡ് ബാക്ക്ഡ് ആയിട്ടുള്ള കറൻസികൾ ഇതാക്കുന്നതിന് വേണ്ടി ഇനി അല്ലെങ്കിലും എല്ലാ മറ്റ് എന്താണ് ഇത് കഴിയുന്നതിന് മുമ്പ് എന്താണ് വേറുള്ളവർ വാങ്ങുന്നതിന് മുമ്പ് വാങ്ങുക എന്നാണ്, മത്സരിച്ച് വാങ്ങുകയാണ്. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഒരു വലിയ, അതായത് ഉയരുന്തോറും ഇനി എപ്പോഴെങ്കിലും ഒന്ന് വീഴുകയാണെങ്കിൽ ചിലപ്പോൾ അതിന്റെ ആ താഴ്ച എപ്പോഴെങ്കിലും വലുത് ഒന്ന് കൂടും. പക്ഷേ ഒരു ലക്ഷത്തി ഇരുപതിനായിരം നമ്മൾ വേഗം ആവുമെന്ന് പറഞ്ഞൊരു പ്രൈസ് ആയിരുന്നു. ഇപ്പോൾ നമുക്ക് ഗോൾഡ് പ്രൈസ് തന്നെ പറയണമെന്നുണ്ടെങ്കിൽ ഒരു മറ്റേ നമ്മൾ നമ്മൾ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേ എണ്ണുമ്പോഴൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് നൂറ് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, അല്ലെങ്കിൽ ആയിരം കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് പെട്ടെന്ന് ഇതാക്കുക എണ്ണാൻ വേണ്ടിയിട്ട് പറയേണ്ടത്. അതേപോലെ ഗോൾഡ് പ്രൈസ് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് ഇങ്ങനെ പറ പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് അങ്ങനെ പറഞ്ഞ് പോകേണ്ടി വരും. കാരണം അല്ലാതെ ഇത് കൺ ഇതായി മാറും. അപ്പോൾ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ്റി അത്ര രീതിയിലാണ് ഉയരുന്നത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ ഇപ്പോൾ നമ്മൾ അയ്യായിരം ഡോളറിലേക്കാണ് സൈക്കോളജിക്കൽ പോയിന്റിലേക്ക് പോകുക എന്ന് ഇന്നലെ രാത്രി നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളൂ. പക്ഷേ പോയേക്കും എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നാലായിരത്തി തൊള്ളായിരത്തി അറുപതൊക്കെ കടന്നു പോയി. ഇപ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് യു എസ് ഡോളറേ ഉള്ളൂ. അപ്പോൾ ഈ അത്രയ്ക്ക് ഉയർച്ചയിലാണ് പോകുന്നത്. അപ്പോൾ ഒരു ഇതെന്താ വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അയ്യായിരം പതിനായിരം ആകാനും പതിനായിരം ഇരുപതിനായിരം ഇരുപതിനായിരം നാൽപ്പതിനായിരം, ഇത്രയെല്ലാം പണ്ടേ പറഞ്ഞിട്ടുണ്ടല്ലോ, നാൽപ്പതിനായിരം എൺപതിനായിരം എൺപതിനായിരം ഒരു ലക്ഷത്തി അറുപതിനായിരം, അതിനൊക്കെ കുറച്ച് എന്ത് മതി, ഒരേ പെർസെൻറ്റേജ് മതി ഉയരുന്നതിന്, അത്രയും സമയവും മതി. പക്ഷേ ഇത് ഉയരുമ്പോൾ ആളുകൾ ഭയങ്കര പാനിക്കായിട്ട് മാറുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഭയങ്കരമായ രീതിയിൽ സ്പെക്കുലേറ്റീവായിട്ട് വാങ്ങി കൂട്ടുക എന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ എന്താണ് ജി ഡി പി ഡേറ്റയും പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയൊക്കെ ഗോൾഡിന് പ്രതികൂലമായിട്ടാണ് വന്നത്. എന്നിട്ടും ആ അവസരത്തിൽ ആരെങ്കിലും എന്താണ് ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങി കൂട്ടുന്ന അവസ്ഥയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇത് തന്നെയാണ്. ഇനി ഇത് ഒക്കെ ഫിസിക്കൽ ലെവലിലുള്ളതിനാട്ടോ, മറ്റേത് പേപ്പറിനൊക്കെ ഇനി ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും കറൻസിക്കൊക്കെ എന്തെങ്കിലും ഏതെങ്കിലും കറൻസികൾക്ക്, ഡോളറിനോ മറ്റുള്ള കറൻസികൾക്കൊക്കെ എന്തെങ്കിലും ക്ഷീണങ്ങളൊക്കെ വരുമ്പോൾ, ഇപ്പോൾ വെനസ്വേലയിലും അതേപോലെ തന്നെ സിംബാബ്വേയിലൊക്കെ കാണിച്ച പോലെ അതിന് അവർ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ ഇറക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ഫിസിക്കൽ ഫോമുള്ള സാധനം അപ്പോഴും നിലനിൽക്കും. മറ്റേതിനൊക്കെ എപ്പോഴും ഡിമോണിറ്റൈസേഷനും മറ്റ് ആൾട്ടർനേറ്റീവ് ഗോൾഡ് ബാക്ക്ഡ് ആയിട്ടുള്ള മറ്റു സാധനങ്ങളും ഒക്കെ വരും. കാരണം ഈ പേപ്പർ സാധനങ്ങളൊക്കെ ഒന്നും ആകെ പ്രശ്നത്തിലായിട്ട് മാറും. അപ്പോൾ കാരണം അതൊക്കെ സെൻട്രലൈസ്ഡ് ആണ്, ഡീസെൻട്രലൈസ്ഡ് ആണ് ഗോൾഡ്. Because it is, ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, it is situated outside system and it is the one and only, like not one and only. സിൽവറും ഇന്ത്യയിൽ അപ്പോൾ പറയാറുണ്ട്, സിൽവറും ഒക്കെ ഇനി അവിടെ പ്ലാറ്റിനം അതൊക്കെ ഉയരുന്നുണ്ട്, മെറ്റൽസ് ഒക്കെ ഇതായിട്ട് മാറുകയാണ്. നോക്കുക, ഞാൻ സ്റ്റീൽ പാത്രം പിടിക്കുമ്പോഴും ഗോൾഡ് പിടിക്കുമ്പോഴും വലിയ ഇത് സ്റ്റീൽ പാത്രം മറ്റു മാറ്റുണ്ട്, ഗോൾഡ് നോബിളാണ്. അതാണ് ഇവന്മാരെ മറ്റ് പ്രത്യേകത. I mean ഗോൾഡും സിൽവറും പ്ലാറ്റിനും നശിച്ചു പോകില്ലല്ലോ. അപ്പോൾ ഇവന്മാരുടെ ഒരു പ്രഷ്യസ് മെറ്റലിൻ്റെ, ഈ നോബിൾ മെറ്റൽസിൻ്റെ ഇനാക്റ്റീവായിട്ടുള്ള, I mean oxidisation നടക്കാത്ത ഈ മെറ്റലുകളുടെ ഡിമാൻഡിൻ്റെ ഒരു പവർ അതാണ് ഇവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സെൻട്രൽ ബാങ്കുകൾ വാങ്ങുകയാണ്. ഇതാണ് പിന്നെ ഗോൾഡ് ടു ഈ സിൽവർ റേഷ്യോ ഉണ്ടല്ലോ, അത് ഒരു ഒരു രണ്ട് മൂന്നാല് ഒരാഴ്ച മുമ്പ് തന്നെ എന്തായിട്ടുണ്ട്, record nearing to the record low ആയിട്ട് മാറിയിട്ടുണ്ട്. അത് തന്നെ ഗോൾഡ് വലിയ രീതിയിൽ ഉയരുന്നതിന് കാരണം. അല്ലെങ്കിൽ പിന്നെ സിൽവർ താഴേക്ക് പോകണം, സിൽവർ ഉയരുകയാണ്. സിൽവറിന് ചിലപ്പം അതിൻ്റെ ഈ റിസ്ക് ഇത്രയും വലിയൊരു ഉയർച്ചയിൽ ഉള്ളതുകൊണ്ട് സിൽവറിൻ്റെ ഒരു എപ്പോഴെങ്കിലും ഉള്ള വീഴ്ച ഉണ്ടാകുമ്പോൾ അത് കുറച്ച് ഒന്ന് അധികമാവാനുള്ള സാധ്യതകളുണ്ട്. ഇനിയിപ്പോൾ ഗോൾഡിൻ്റെ ആയാലും ഉയരാം. അപ്പോൾ ഗോൾഡ് അത്ര ഉയർന്നിട്ടില്ല. Gold to liquid sorry gold to silver ratio അത്ര ഇപ്പം നിയറിങ് റെക്കോർഡ് ലോ പറയുമ്പോൾ അത് കറക്റ്റ്, I mean ever ഇതുവരെ ഉള്ള ഉള്ള ലോക I mean price ഉള്ളതിന് ശേഷം അത്രയും ലോയിലുള്ളത്. അതിൻ്റെ അർത്ഥം ഗോൾഡ് ഉയരാനുള്ള സാധ്യത ഭയങ്കരമായിട്ടുണ്ട് എന്നുള്ളതുമാണ്, ഭയങ്കരമായ രീതിയിൽ. അപ്പോൾ ഇതിപ്പോൾ അയ്യായിരം ഡോളറല്ല, പതിനായിരം ഡോളറൊക്കെ കടന്ന് പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റ്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് കേരളത്തിൽ ഡബിളും ട്രിപ്പിളൊക്കെ ആവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ മെല്ലെ ഓരോ ഒറ്റയടിക്കൊരു ദിവസം രാവിലെ ഇത് പാവങ്ങൾക്ക് വാങ്ങാൻ കഴിയാത്ത രീതിയിൽ, നിങ്ങൾ വാങ്ങാൻ കഴിയാത്ത രീതിയിൽ വാങ്ങണ്ട എന്നുള്ള നിലക്ക് ഉയരുന്ന അവസ്ഥയിലേക്കും സ്വർണം പല സ്റ്റേജുകളിൽ നിന്നും പല ഇതിൽ നിന്നൊക്കെ ഒഴിവാകുന്ന നമ്മളോരോ പരിപാടികളിൽ നിന്നൊക്കെ പാവങ്ങൾക്ക് ഒന്നും വാങ്ങാൻ വയ്യാത്ത മറ്റെന്തെങ്കിലും ആൾട്ടർനേറ്റീവൊക്കെ ആയി മാറുന്ന അവസ്ഥയിലേക്ക് മാറിയേക്കാം. ഓക്കെ, എന്തായാലും അയച്ചാൽ സിൽവർ പണ്ട് സിൽവർ ആയി സിൽവർ ആയാലും വലിയ രീതിയിൽ ഉയരുക. എന്തായാലും ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപതിനോട് കൂടി ഒരു, ഞാനെപ്പോഴും ഇങ്ങനെ കയറ്റി കയറ്റി പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ആ പൈസക്ക് പിന്നെ അടുത്ത ആഴ്ച അവിടുന്ന് കയറ്റി പറയേണ്ട ആവശ്യം. അതായത് നാലായിരം രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇതൊരൊറ്റ പവൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ മറ്റുള്ള നിങ്ങൾ ആലോചിച്ച് നോക്കി, നാലായിരം അയ്യായിരത്തേക്കൊക്കെ പോയേക്കും, മനസ്സിലായില്ലേ? അപ്പോൾ മെല്ലെയാണ് കയറുക ചെയ്യുക. അപ്പോൾ ആ മാതിരി ഉയർച്ച സമയം നിർത്തുക.